രണ്ട് വിഷയങ്ങൾ. ഒന്ന്, ഇന്ന് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഗ്രീഷ്മയുടെ വീട് ആരോ കുത്തി തുറന്നു എന്നുള്ളതാണ്. അതായത് ഗ്രീഷ്മയുടെ ആ പോലീസ് അഥവാ അന്വേഷണ സംഘം സീല് ചെയ്തിട്ടുള്ള വീട് ആരോ കുത്തി തുറന്ന് എന്നുള്ളതാണ്. അപ്പം ആരാണ് കുത്തി തുറന്നത് എന്നുള്ളതിനെ കുറിച്ചൊന്നും ഐഡിയ ഇല്ല. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് തന്നെ ഇന്ന് തെളിവെടുപ്പിന് കൊണ്ടുവരാനിരുന്ന ആ വിഷയം ഒഴിവായി. അതിൽ നിന്ന് തന്നെ ഉത്തരം ലഭിച്ചു എന്ന് കരുതുന്നു. കാരണം വീട് തെളിവെടുപ്പിന് കൊണ്ടുവരേണ്ട വീട്ടിൽ ഒരു അതിക്രമണം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അന്നേ ദിവസം ഈ പറയപ്പെടുന്ന ആളെ തെളിവെടുപ്പിന് കൊണ്ടുവരില്ല. പിറ്റേ ദിവസമോ ഇതെന്താ സംഭവിച്ചത്, ആരാണിത് ചെയ്തത് എന്നുള്ളതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചതിന് ശേഷമേ ഇനി തെളിവെടുപ്പിന് വേണ്ടിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരികയുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം കൂടി ഗ്രീഷ്മയും സംഘവും സേഫ്. അപ്പോൾ ഈ പ്ലാൻ, ഈ പദ്ധതി ആരുടേതായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കുറച്ച് സ്വകാര്യ ദൃശ്യങ്ങളുടെ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ ഈ സ്വകാര്യ ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ ഫോണിലൊക്കെ നമ്മൾ ഈ ഇപ്പോൾ കണ്ടിട്ടുള്ള ഈ പറയുന്ന താലി കെട്ടുന്നതോ അതല്ല എങ്കിൽ ഇവർ തമ്മിൽ പരസ്പരം സംസാരിക്കുന്നതോ ആയിട്ടുള്ള ദൃശ്യങ്ങളല്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അപ്പോൾ ഈ സ്വകാര്യ ദൃശ്യം എന്ന് പറയുന്ന സംഭവം ഇവള് കൽ അതായത് ഈ പറയുന്ന ഷാരോണും ഈ പറയുന്ന ഗ്രീഷ്മയും തമ്മിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവർ ഹണിമൂണിന് പോയി. അപ്പോൾ ഹണിമൂണിന് പോയത് greeshma വീട്ടിൽ പറഞ്ഞിരുന്നത് കോളേജിൽ നിന്നുള്ള ടൂറിൻ്റെ ഭാഗം, അതായത് കോളേജിൽ നിന്നുള്ള ഒരു ടൂറിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പുറത്തു പോയിട്ടുള്ളത് എന്ന എന്നുള്ളതാണ് greeshma പറഞ്ഞത്. അപ്പൊ അതേ കാര്യമായിരിക്കാം ചിലപ്പോൾ ഷാരോണും പറഞ്ഞിട്ടുള്ളത്. ഈ സമയം യഥാർത്ഥത്തിൽ ഇവര് താലി കെട്ടിയതിന് ശേഷമുള്ള ഹണിമൂൺ ആഘോഷിച്ചതായിരുന്നു. അതായത് തങ്ങളുടെ വിവാഹത്തിന് ശേഷമുള്ള ഒരു ഹണിമൂൺ മൂന്ന് ദിവസം ഒരു റിസോർട്ടിൽ ഈ രണ്ടുപേരും ആഘോഷിച്ചു. ഇതിനിടയിൽ sharon തൻ്റെ ചില സ്വകാര്യ ദൃശ്യങ്ങൾ, അപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്, അവർ തമ്മിലുള്ള അടുപ്പമുള്ള ചില വീഡിയോസ് sharon പകർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് greeshma പറയുന്നത്. ചിലപ്പോൾ അതും അവളുടെ നാടകമായേക്കാം. പക്ഷെ എന്തായാലും ഇങ്ങനെ ചില ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിനകത്തുണ്ട് എന്നുള്ളത് സ്വാഭാവികമായിട്ട് നമുക്ക് സ്ഥിരീകരിക്കേണ്ടി വരും. കാരണം ഫോണുള്ളത് പോലീസിന്റെ കൈവശമാണ്. അതിനകത്ത് അങ്ങനെ ചില വീഡിയോസ് ഉണ്ട് എന്നുള്ളത് കുടുംബമടക്കം സ്ഥിരീകരിക്കുന്ന കാര്യമാണ്. അപ്പോൾ എന്തായാലും നമുക്കത് സ്ഥിരീകരിക്കേണ്ടി വരും. അപ്പോൾ ഈ വീഡിയോസ് ലഭിച്ചിട്ടുള്ളത് ഈ പറയുന്ന ഹണിമൂൺ സമയത്താണ് എന്നുള്ളതാണ്. ഇത് വെച്ചിട്ടാണ് തന്നെ sharon ഭീഷണിപ്പെടുത്തിയത് എന്നുള്ളതാണ് ഗ്രീഷ്മയുടെ വാദം. അങ്ങനെ ഇരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് greeshma അത് ശ്രദ്ധിക്കാത്തത്? ഗ്രീഷ്മക്ക് ഈ പറയപ്പെടുന്ന ആളെ ഒഴിവാക്കണം എന്നുണ്ടായിരുന്നുവെങ്കിൽ എന്തിനാണ് കല്യാണം കഴിക്കുന്നത്?
അപ്പൊ ആ സമയം ഈ പറയുന്ന സ്വകാര്യ ദൃശ്യങ്ങളില്ലല്ലോ. ഇതൊക്കെ ആഫ്റ്റർ ഈ പറയുന്ന വിവാഹത്തിന് ശേഷമാണ് ഈ സ്വകാര്യ ദൃശ്യങ്ങൾ വന്നത് എന്നാണ് greeshma പറയുന്നതെങ്കിൽ പിന്നെന്തിനാ കല്യാണം കഴിച്ചേ? കല്യാണം കഴിക്കുന്ന സമയത്ത് പ്രലോഭനമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഈ കല്യാണം ഗ്രീഷ്മയുടെ നാടകമാണ്. അതിനുശേഷമുള്ള ഈ സ്വകാര്യ ദൃശ്യമടക്കം ഗ്രീഷ്മയുടെ നാടകമായിരിക്കാം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു കാരണമുണ്ടാക്കി എന്നുള്ളത് മാത്രം, അതല്ലാതെ ഷാരോണിന്റെ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടുള്ളതോ ഒന്നും നമുക്ക് ഇതുവരെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. കാരണം sharon ഇവള് പറയുന്ന കാര്യങ്ങൾക്കൊക്കെ കൂട്ടുനിന്ന് മുന്നോട്ട് പോകുന്ന, അതിനിടയിൽ പട്ടാളക്കാരനുമായിട്ട് അറ്റാച്ച്മെന്റ് ഉണ്ടായിട്ടുണ്ട്. ഈ ഹണിമൂണൊക്കെ പോയിട്ട് വന്നതിന് ശേഷവും പട്ടാളക്കാരനെ ദിവസം വീഡിയോ കോൾ ചെയ്യുന്നു, പട്ടാളക്കാരനുമായിട്ട് കറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ ഇനി എന്ത് ന്യായീകരണം പറഞ്ഞു കഴിഞ്ഞാലും സ്വകാര്യ ദൃശ്യങ്ങൾ എപ്പോഴാണ് ലഭിക്കുന്നത്? ആഫ്റ്റർ വിവാഹമാണ്. അപ്പോൾ വിവാഹം എന്തിനാ കഴിക്കുന്നത്? അപ്പോൾ വിവാഹം ആരും പ്രലോഭിപ്പിച്ചിട്ട് കഴിച്ചൊന്നുമല്ല, നിന്റെ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതല്ല എങ്കിൽ കഴിക്കണ്ടായിരുന്നുവല്ലോ. കാരണം ആ സമയം ഈ പറയുന്ന വീഡിയോസ് ഒന്നും ഷാരോണിന്റെ കയ്യിലില്ല. ഹണിമൂണിന് ശേഷമാണ് ഈ വീഡിയോസ് ഒക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ വീടാക്രമണം സീല് പൊട്ടിച്ച് അഥവാ വീടിന്റെ തെളിവെടുപ്പിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത് തടയാനുള്ള ഒരു നീക്കമായിരുന്നു. രണ്ടാമത്തെ വിഷയം, ഈ സ്വകാര്യ ദൃശ്യമൊക്കെ യഥാർത്ഥത്തിൽ ഉണ്ടാവാം. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ പരസ്പര സമ്മതത്തോടെയുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. അല്ല എങ്കിലൊന്നും ഒരാളുടെ ദൃശ്യങ്ങളൊന്നും പകർത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല. പിന്നെ എവിടെയെങ്കിലും മൊബൈൽ ഫോൺ വെക്കണം, ഒളി ഒളി ക്യാമറ വെക്കണം, അതൊന്നുമല്ല. sharon അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ല എന്നുള്ളത് നിലവിൽ നമ്മൾ കേട്ടതും അറിഞ്ഞതുമായിട്ടുള്ള സംഭവങ്ങളെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയത് നമുക്ക് ധൈര്യപൂർവ്വം പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതൊക്കെ അന്വേഷണ സംഘത്തിന് വ്യക്തമായിട്ടുണ്ടാകാം. പക്ഷേ കോടതിയിൽ പറയാനുള്ള, കോടതിയിൽ ചില നീക്കങ്ങൾ നടത്താനുള്ള നാടകങ്ങളുടെ ആദ്യ പടിയാണ് ഈ പറയുന്ന വാദങ്ങളൊക്കെ. എന്തായാലും greeshma എന്ന് പറയുന്നത് ഇതുവരെ നടന്നിട്ടുള്ള പല ക്രൈമുകളിലും നമ്മൾ കാണാത്ത ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു തന്ത്രശാലിയാണ് എന്നുള്ളത് നമുക്ക് ഈ കടന്നു വരുന്ന വിഷയങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. News desk Public Kerala.